നമസ്കാരം. നവീൻ ബാബുവിന്റെ മരണം സി ബി ഐ വേണ്ടെന്ന് സർക്കാർ, ഏറ്റെടുക്കാമെന്ന് സി ബി ഐ. ഹർജി വ്യാഴാഴ്ചത്തേക്ക് മാറ്റി. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി വിശദമായ വാദം കേൾക്കാൻ വ്യാഴാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. കേസ് ഏറ്റെടുക്കാൻ സി ബി ഐ തയ്യാറാണോ എന്നല്ല, സി ബി ഐ അന്വേഷണം അനിവാര്യമാണോ എന്നാണ് അന്വേഷിക്കുന്നതെന്നും കോടതി വ്യക്തമാക്കി. അന്വേഷണം ശരിയായ ദിശയിലാണോ എന്ന് പരിശോധിക്കും. അന്വേഷണം പക്ഷപാതപരമാണെന്ന് ബോധ്യപ്പെടാൻ കോടതിക്ക് വ്യക്തമായ തെളിവുണ്ടാകണം. നവീന്റെ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മുറിവുകൾ ഉണ്ടോ എന്നാണ് കോടതി ചോദിച്ചത്. കൊലപാതകമാണെന്ന സംശയം കുടുംബം ഉന്നയിച്ചപ്പോഴാണ് കോടതി ഇത്തരത്തിൽ പ്രതികരിച്ചത്. ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. കേസ് ഡയറിയും കോടതി പരിശോധിക്കും. എന്നാൽ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാർ. പോലീസ് അന്വേഷണത്തിൽ വീഴ്ചയില്ലെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിക്ക് നൽകിയ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കി. നൂറ് ശതമാനം നീതി പുലർത്തുന്ന അന്വേഷണമാണെന്നും ഈ സാഹചര്യത്തിൽ മറ്റൊരു ഏജൻസിയുടെ അന്വേഷണം ആവശ്യമില്ല എന്നുമാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. എന്നാൽ കോടതി നിർദ്ദേശിച്ചാൽ അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന നിലപാടിലാണ് സി ബി ഐ കോടതിയെ അറിയിച്ചത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
ഈ ഓണക്കാലം അടിച്ചു പൊളിച്ചുല്ലസിക്കാൻ ഹാപ്പി ലാൻഡ് നിങ്ങൾക്കായി ഒരുക്കുന്നു jungle safari, extreme five D theatre തുടങ്ങി നിരവധി റൈഡുകൾ. ഈ ഓണക്കാലത്തെ ഹാപ്പി ലാൻഡിനൊപ്പം അടിച്ചു പൊളിച്ച് രസിക്കൂ.
എടുത്തു പൊക്കിയത്തോടെ കണ്ടോളാ. ജിങ്കോ ജിങ്കോ ജിങ്കോയുള്ള ഹാപ്പി ലാൻഡാണ്. ആടാം ചാടാം ഓടാം വാടാ ഹാപ്പി ലാൻഡാണ്. കുറ്റാലത്തിൽ കുളിക്കാൻ വാടാ, ഊഞ്ഞാലാടി പറക്കാം, കാറിൽ ചീറി പായാം, നമ്മുടെ ഹാപ്പി ലാൻഡിൽ കളിക്കാം. ജിങ്കോ ജിങ്കോ ജിങ്കോയുള്ള ഹാപ്പി ലാൻഡാണ്. ആടാം ചാടാം ഓടാം വാടാ ഹാപ്പി ലാൻഡാണ്. ക്രേസി ക്രൂസിൽ പായാം, ഫാമിലി പൂളിൽ മുങ്ങി നിവരാം, മാനം മുട്ടു പറക്കാം, നമ്മുടെ ഹാപ്പി ലാൻഡിൽ കളിക്കാം. ഞാനുണ്ടാവും ഹാപ്പി ലാൻഡിൽ.
Happy Land Water Theme and Amusement Park, Thiruvananthapuram.